ഹലോ, നമസ്കാരം. എല്ലാവർക്കും OpenOut-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ക്രിസ്മസ് പരീക്ഷയ്ക്ക് ഇനി വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. ഇപ്പോഴൊക്കെ ഏകദേശം കുട്ടികൾ സീരിയസ് ആയിട്ടുള്ളൊരു ചിന്തയൊക്കെ തുടങ്ങിയിട്ടുണ്ടാവും എന്നാണ് ഞാൻ കരുതുന്നത്. ക്രിസ്മസ് പരീക്ഷയെക്കുറിച്ചിട്ടൊക്കെ, നല്ല മാർക്ക് വാങ്ങുന്നതിനെക്കുറിച്ചിട്ടൊക്കെ ഈ വീഡിയോ ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത് ഇനി എന്താണ് ചെയ്യേണ്ടത് ക്രിസ്മസ് പരീക്ഷയിൽ ഏറ്റവും മികച്ച മാർക്ക് വാങ്ങാൻ എന്നുള്ളതാണ്. വീഡിയോയിൽ കടക്കുന്നതിന് മുന്നേ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പ്രത്യേകിച്ച് നിങ്ങൾ SSLC വിദ്യാർത്ഥിയാണ് എങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കാരണം നിങ്ങൾക്ക് യൂസ്ഫുള്ളായ ഒരുപാട് വീഡിയോകൾ ഈ ചാനലിലൂടെ വന്നുകൊണ്ടേയിരിക്കും. മറ്റ് ക്ലാസ്സുകളിലെ വിദ്യാർത്ഥികൾക്കും യൂസ്ഫുള്ളായ വീഡിയോകൾ ഞങ്ങൾ നൽകും. നോക്കൂ, ഈ വീഡിയോ ഞാൻ ഷൂട്ട് ചെയ്യുന്നത് ഡിസംബർ 3-ാം തീയതി ചൊവ്വാഴ്ചയാണ്. ഡിസംബർ 11-നാണ് സ്കൂളുകളിൽ എക്സാം ആരംഭിക്കുന്നത്, Christmas Exam ആരംഭിക്കുന്നത്. അതായത് 7 ദിവസമാണ് ഇനി പരീക്ഷയ്ക്ക് ബാക്കിയുള്ളത്. സെക്കൻഡ് ടൈമിൽ ഒരുപാട് പാഠഭാഗങ്ങൾ കുട്ടികൾക്ക് പഠിക്കാനുണ്ട്. ഇപ്പോൾ നമുക്കറിയാം, ഈ ടൈമിൽ പല പല പരിപാടികളൊക്കെ ആയിട്ട് നിങ്ങൾ തിരക്കിലായിരിക്കും. ഇപ്പോഴൊക്കെ ആയിരിക്കും ക്രിസ്മസ് പരീക്ഷ എത്തിയല്ലോ, ഇനി കുറച്ച് മാർക്കൊക്കെ വാങ്ങണമല്ലോ എന്ന് ചിന്ത. ഈ വരുന്ന കുറച്ച് ദിവസങ്ങൾ കൊണ്ട് എങ്ങനെ എനിക്ക് നല്ല മാർക്ക് വാങ്ങിയെടുക്കാം എന്നൊരു ചിന്തയിലായിരിക്കും നിങ്ങളിതാ. ഇനിയുള്ള 7 ദിവസം നിങ്ങൾ മനസ്സ് വെച്ചാലും വളരെ മികച്ച മാർക്ക് ക്രിസ്മസ് എക്സാമിന് നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കും. എങ്ങനെ? ഏറ്റവും ആദ്യം മക്കളെ നിങ്ങൾ ചെയ്യേണ്ട കാര്യം ഒരു കണക്കുണ്ടാക്കണം. എന്ന് വെച്ചാൽ ഓരോ സബ്ജക്റ്റിലും എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾക്ക് പഠിച്ചെടുക്കാൻ അല്പം ബുദ്ധിമുട്ടുള്ളത്, അല്ലെങ്കിൽ നിങ്ങൾ ഒട്ടും പഠിച്ചിട്ടില്ലാത്തത് എന്തൊക്കെ കാര്യങ്ങളാണെന്ന് ഓരോ സബ്ജക്റ്റിലും നിങ്ങൾ കൃത്യമായൊരു കണക്കുണ്ടാക്കുക എന്നുള്ളതാണ് ഫസ്റ്റ്. ഈ ക്രിസ്മസ് എക്സാമിനൊക്കെ ഒരു ടൈമിലെ വളരെ കുറച്ച് പാഠഭാഗങ്ങൾ, രണ്ടോ മൂന്നോ പാഠഭാഗങ്ങളെ പഠിക്കാനുള്ളൂ എന്നുള്ളത് കൊണ്ട് എക്സാമിൻ്റെ തലേ ദിവസം ഇരുന്ന് പഠിച്ചാൽ പോലും നിങ്ങൾക്ക് തീർക്കാവുന്ന പല സബ്ജക്റ്റുകളുമുണ്ട്. പക്ഷേ ഇവിടെ പ്രശ്നം, പല സബ്ജക്റ്റിലും ചില ഭാഗങ്ങൾ നിങ്ങൾ ഒട്ടും പഠിക്കാത്തത് കൊണ്ട് അത് കൂടി ആ സമയത്തിരുന്ന്, അതായത് ഈ തലേ ദിവസം ഇരുന്ന് പഠിക്കുക എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് എന്താ? നിങ്ങൾ ഓരോ സബ്ജക്റ്റിലും പഠിക്കാനുള്ള പാഠഭാഗങ്ങളിൽ എന്താണോ പഠിക്കാത്തത്, ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പം ഫിസിക്സ് എടുക്കുന്നു. ഫിസിക്സിലെ നമുക്കറിയാം third chapter, fourth chapter, fifth ചാപ്റ്ററൊക്കെയാണ് എക്സാമിനുള്ളത്. സിക്സ്ത്തിൻ്റെ കുറച്ച് ഭാഗവുമാണുള്ളത് അല്ലേ. അതിൽ ഓരോ പാഠത്തിലും നിങ്ങൾ ഒട്ടും പഠിക്കാത്ത, നിങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ള ഭാഗങ്ങൾ ഏതാണ് എന്ന് കൃത്യമായി കണക്കുണ്ടാക്കി ഈ വരുന്ന ഒരു ഞായറാഴ്ച വരെയുള്ള സമയത്ത് ആ ഭാഗങ്ങൾ കൃത്യമായിട്ട് പഠിച്ചു തീർക്കുക എന്നുള്ളതാണ് ഏറ്റവും ആദ്യം ചെയ്യേണ്ടത്. അതല്ലാതെ നിങ്ങൾക്ക് എളുപ്പമുള്ള ഭാഗങ്ങൾ ഫിസിക്സിലുണ്ടാവും, നിങ്ങൾ ഓൾറെഡി പഠിച്ചിട്ടുള്ളതുണ്ടാവും, സ്കൂളിൽ തന്നെ പല പരീക്ഷകളും നടന്നിട്ടില്ലേ, നിങ്ങൾ ഓൾറെഡി പഠിച്ചിട്ടുള്ളതുണ്ടാവും. അതൊക്കെ ഒരു പക്ഷേ എക്സാമിൻ്റെ തലേ ദിവസം ഒന്ന് നന്നായിട്ടിരുന്നാൽ നിങ്ങൾക്ക് വീണ്ടും പെട്ടെന്ന് എഴുതാവുന്നതേ ഉണ്ടാവും. പഠിക്കാത്ത ഭാഗങ്ങളാണ് ആദ്യം ഇപ്പോൾ നിങ്ങൾ പഠിച്ച് തീർക്കേണ്ടത്. അത് ഓരോ സബ്ജക്റ്റും നിങ്ങൾ എടുക്കുക. ആ സബ്ജക്റ്റിൽ ഏതാണോ നിങ്ങൾ പഠിക്കാത്ത ഭാഗങ്ങൾ, ബുദ്ധിമുട്ടുള്ള ഭാഗങ്ങൾ, അതെടുത്ത് കൃത്യമായിട്ടൊരു ലിസ്റ്റ് ഉണ്ടാക്കി അത് ഓരോന്നും ഈ വരുന്നൊരു ഞായർ അല്ലെ തിങ്കളിനുള്ളിൽ പഠിച്ചു തീർക്കുക എന്നുള്ളതാണ് ഏറ്റവും ആദ്യം ചെയ്യേണ്ടത്. പിന്നെ ചില സബ്ജക്ട്സ് ഉണ്ടാവും നിങ്ങൾക്ക് ഇപ്പം നോക്കിയിട്ടില്ലെങ്കിൽ പോലും എക്സാമിൻ്റെ തലേ ദിവസം ഒന്ന് വായിച്ചാൽ മനസ്സിലാവുന്ന പല സബ്ജക്റ്റുകളുണ്ട്. ഈസി ആയിട്ടുള്ള നിങ്ങളെ ചില സബ്ജക്റ്റുകളുണ്ട്. ആ സബ്ജക്റ്റിനും വേണമെങ്കിൽ നിങ്ങൾ തൽക്കാലം ഒന്ന് മാറ്റി വെച്ചോളൂ. കാരണം എക്സാമിൻ്റെ തലേ ദിവസം നിങ്ങൾക്കത് വായിച്ച് പഠിക്കാമെന്ന് ഉറപ്പുണ്ടെങ്കിൽ നിങ്ങൾക്കത് മാറ്റി വെക്കാം. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണ്? ഒന്ന്, ഓരോ സബ്ജക്റ്റിലും നിങ്ങൾ പഠിച്ചിട്ടില്ലാത്ത ബുദ്ധിമുട്ടുള്ള ഭാഗങ്ങളെ ഒന്ന് ലിസ്റ്റ് ചെയ്തൊരു നോട്ട്ബുക്കിൽ എഴുതി അത് ഓരോന്നും ഈ വരുന്ന ദിവസങ്ങളിൽ ആദ്യം പഠിക്കുക. അല്ലാതെ പഠിച്ച കാര്യങ്ങൾ വീണ്ടും ഇപ്പോൾ റിവൈസ് ചെയ്യുന്നതിന് പകരം പഠിക്കാത്ത കാര്യങ്ങൾ ആദ്യം പഠിക്കുക. പഠിച്ചിട്ടുള്ള കാര്യങ്ങൾ എക്സാമിൻ്റെ തൊട്ട് മുമ്പത്തെ ദിവസം ഒന്നുകൂടി റിവൈസ് ചെയ്ത് സെറ്റ് ചെയ്യുക. രണ്ടാമത്തെ കാര്യം, എളുപ്പമുള്ള സബ്ജക്റ്റുകളെ തൽക്കാലം ഒന്ന് മാറ്റി വെക്കുക, എക്സാമിൻ്റെ തലേ ദിവസത്തേക്ക് മാറ്റി വെക്കുക. എളുപ്പമില്ലാത്ത സബ്ജക്റ്റുകൾ കൂടുതൽ ഫോക്കസ് കൊടുക്കുക. ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ചെയ്താൽ മതി. ഇത് ഞാൻ ഇപ്പോൾ പറയാനുള്ള കാരണം ഒട്ടും പഠിച്ചിട്ടില്ലാത്ത വെറും 7 ദിവസം മാത്രം ബാക്കിയുള്ളപ്പോൾ ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഈ 7 ദിവസത്തിൽ നിങ്ങൾക്ക് എല്ലാം കൂടി പഠിച്ചെടുക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ടാണ് ഈ രീതിയിലുള്ള ഒരു കാര്യം പറഞ്ഞത്. ഇങ്ങനെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് ഈസി ആയിട്ട് നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ സാധിക്കും. വീണ്ടും കാണാം. Thank you.